അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങളിൽ നിന്ന് കഴിഞ്ഞ 2-3 ക്ലാസ്സുകളിലായിട്ട് നമ്മൾ മനസ്സിലാക്കിയത് അർ-റാസിഖ്, അർ-റസാഖ് എന്നീ തിരുനാമങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ ആശയവിശാലതയിൽ അള്ളാഹുവിൻ്റെ റിസ്ക്കിനെ സംബന്ധിച്ചുമൊക്കെയാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് അതിനെക്കുറിച്ച് ഒരല്പഭാഗം കൂടി നമുക്ക് മനസ്സിലാക്കാം. ഈ വിഷയത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഉപജീവന മാർഗത്തിൽ നിഷിദ്ധങ്ങൾ കലരുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ. മനുഷ്യരെ, ഭൂമിയിലുള്ളതിൽ നിന്ന് അനുവദനീയവും വിശിഷ്ടവുമായത് നിങ്ങൾ ഭുജിച്ചു കൊള്ളുക. നിഷിദ്ധമായ ഭക്ഷണം കഴിക്കുകയോ വിഭവങ്ങൾ അനുഭവിക്കുകയോ ചെയ്യുന്ന മനുഷ്യന്റെ പ്രാർത്ഥന പോലും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നശിച്ചു പോകുന്ന ഈ ഐഹിക ജീവിതത്തോട് അത്യാർത്തിയുള്ള മനുഷ്യനല്ലാതെ നിഷിദ്ധമായ വിഭവങ്ങൾ സമ്പാദിച്ചു കൂട്ടുകയില്ല. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി ഇതിനെ സംബന്ധിച്ച് ഏതാനും ചില പ്രാർത്ഥനകൾ കൂടി നമുക്ക് പരിചയപ്പെടാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദുകൾക്കിടയിലിരുന്നാൽ ഇപ്രകാരം ദുആ ചെയ്തിരുന്നതായിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം അബൂദാവൂദും മറ്റും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വഹദിനി വജ്ബുർനി വആഫിനി വർസുഖ്നി വർഫാനി. അല്ലാഹുവേ, എനിക്ക് പുറത്തു തരണമേ, എന്നോട് കരുണ കാണിക്കണമേ, എന്നെ നേർവഴിയിലാക്കണമേ, എൻ്റെ കാര്യങ്ങൾ പരിഹരിക്കണമേ, എനിക്ക് സൗഖ്യം നൽകണമേ, എനിക്ക് ഉപജീവനം തരണമേ, എന്നെ ഉയർത്തണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹി നമസ്കാരത്തിൽ നിന്നും സലാം വീട്ടിയാൽ ഇപ്രകാരം ദുആ ചെയ്തിരുന്നതായിട്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഇമാം ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വ അമലൻ മുതഖബ്ബല. അല്ലാഹുവേ, ഉപകരിക്കുന്ന വിജ്ഞാനവും വിശിഷ്ടമായ ഉപജീവനവും സ്വീകരിക്കപ്പെടുന്ന കർമ്മങ്ങളും ഞാൻ നിന്നോട് ചോദിക്കുന്നു.